Hi friends, welcome back to PSC NEST. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു SCERT എത്ര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളുടെ PSC എക്സാംസിന് എന്നുള്ളത്. പിന്നെ നമ്മൾ ഇന്ന് ഒരു SCERT ചാപ്റ്ററിൻ്റെ എക്സാം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. ഏഴാം ക്ലാസ്സിലെ നവകേരള സൃഷ്ടിക്കായി എന്നുള്ള പാഠഭാഗമാണ് നമ്മൾ ഇന്ന് എക്സാം നടത്തുന്നത്. അപ്പോൾ എക്സാമിൻ്റെ വീഡിയോ ആണിത്. എല്ലാവരും പെന്നും പേപ്പറും ഒക്കെ എടുത്ത് എക്സാം എഴുതാൻ വേണ്ടി റെഡിയായിരിക്കുക. എല്ലാവരും എക്സാമിനെ സീരിയസ് ആയിട്ട് തന്നെ കാണുക. എക്സാം കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തർക്കും കിട്ടിയ മാർക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടി മറക്കരുത്. നമുക്ക് എക്സാമിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം: തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ, കെട്ടില്ലാത്തോർ, തമ്മിലുണ്ണാത്തോരിങ്ങനെ ഒട്ടല്ലഹോ ജാതി കോമരങ്ങൾ. കുമാരനാശാന്റെ ഏത് കൃതിയിലെ വരികളാണിവ? Option A Karuna, option B Veenapoovu, option C Nalini, option D Duravastha. നിങ്ങളുടെ ആൻസർ പേപ്പറിൽ എഴുതി വെക്കുക. ഇനി അടുത്ത രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് ആര്? Option A Vivekanandan, option B Gandhiji, option C Sreenarayana Guru, option D Vaikunda Swamikal. മൂന്നാമത്തെ ചോദ്യം: സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? Option A Vaikunda Swamikal, option B Chattampi Swamikal, option C Sreenarayana Guru, option D Ayyankali. നാലാമത്തെ ചോദ്യം: വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് വിശ്വസിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? Option A Ayyankali, option B Chattampi Swamikal, option C Vaikunda Swamikal, option D Sreenarayana Guru. ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹിക പരിഷ്കർത്താവ് ആര്? Option A Gandhiji, option B Vagbhatanandan, option C Sreenarayana Guru, option D Chattampi Swamikal. ആറാമത്തെ ചോദ്യം: ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിക്കപ്പെട്ട വർഷം? Option A 1903, option B 1930, option C 1900, option D 1933. ഏഴാമത്തെ ചോദ്യം: സാധുജന പരിപാലന സംഘം എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? Option A Sreenarayana Guru, option B Ayyankali, option C Vagbhatanandan, option D Chattampi Swamikal. എട്ടാമത്തെ ചോദ്യം: വില്ലുവണ്ടി യാത്ര നടന്ന വർഷം? Option A 1839, option B 1893, option C 1903, option D 1933.
ഒൻപതാമത്തെ ചോദ്യം, സ്വദേശാഭിമാനി പത്രത്തിൻ്റെ പത്രാധിപർ ആരായിരുന്നു? Option A Vakkom Abdul Khader Maulavi, option B Ramakrishna Pillai, option C Chandrasekhar, option D Poikayil Sreekumara Gurudevan. പത്താമത്തെ ചോദ്യം, ജാതി വിവേചനത്തിനും ചൂഷണത്തിനുമെതിരെ ശബ്ദമുയർത്തിയ പൊയ്കയിൽ ശ്രീകുമാരഗുരുദേവൻ സ്ഥാപിച്ച സംഘടന? ഓപ്ഷൻ എ സാധുജന പരിപാലന സംഘം, option B SNDP, option C Prathyaksha Raksha Daivasabha, option D Swadeshabhimani. 11-ാമത്തെ ചോദ്യം, തോൽവിറക് സമരം നടന്ന ജില്ല? Option A Kasaragod, option B Kannur, option C Kozhikode, option D Thiruvananthapuram. 12-ാമത്തെ ചോദ്യം, മേച്ചിൽ പുല്ല് സമരം നടന്ന ജില്ല? Option A Kannur, option B Kasaragod, option C Thiruvananthapuram, option D Kozhikode. 13-ാമത്തെ ചോദ്യം, ഋതുമതി എന്ന നാടകത്തിൻ്റെ രചയിതാവ് ആര്? Option A V.T. Bhattathiripad, option B Premji, option C Kumaranasan, option D Vallathol. 14-ാമത്തെ ചോദ്യം, ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളിൽ പെടാത്തതേത്? Option A Darsanamala, option B Atmopadesa Satakam, option C Daivadasakam, option D ഇവയൊന്നുമല്ല. അവസാന ചോദ്യം, അതായത് 15-ാമത്തെ ചോദ്യമാണിത്. ആലപ്പുഴ ജില്ലയിലെ കളവൻകോടത്ത് ഗുരു നടത്തിയ പ്രതിഷ്ഠ എന്തായിരുന്നു? ഓപ്ഷൻ എ ശിവലിംഗ പ്രതിഷ്ഠ, ഓപ്ഷൻ ബി ദീപപ്രതിഷ്ഠ, ഓപ്ഷൻ സി ഓം എന്ന് എഴുതിയ കണ്ണാടി പ്രതിഷ്ഠ, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ഇത്രയും ചോദ്യങ്ങളാണുള്ളത്. എല്ലാ ചോദ്യങ്ങൾക്കും എല്ലാവരും ഉത്തരം എഴുതി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് ഓരോന്നിൻ്റെയും ഉത്തരങ്ങൾ പരിശോധിക്കാം.
ഒന്നാമത്തെ ചോദ്യം, ഈ വരികൾ ആരുടെ കൃതിയിലേതാണെന്നുള്ളതായിരുന്നു. ഓപ്ഷൻ ഡി ദുരവസ്ഥ എന്നുള്ളതാണ് ശരിയായ ഉത്തരം. ഓപ്ഷൻ ഡി ദുരവസ്ഥ എന്നുള്ളതാണ് ശരിയായ ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം, കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് ആര് എന്നുള്ളതായിരുന്നു. ഉത്തരമായിട്ട് വരുന്നത് വിവേകാനന്ദൻ എന്നുള്ളതാണ്. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര് എന്നുള്ളതാണ്. സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. വൈകുണ്ഠ സ്വാമികൾ. ഇനി നാലാമത്തെ ചോദ്യം, വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് വിശ്വസിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര് എന്നുള്ളതാണ്. ഉത്തരമായിട്ട് വരുന്നത് ചട്ടമ്പി സ്വാമികൾ എന്നുള്ളതാണ്. ചട്ടമ്പി സ്വാമികൾ. അഞ്ചാമത്തെ ചോദ്യം, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക എന്ന് ആഹ്വാനം ചെയ്ത സാമൂഹിക പരിഷ്കർത്താവ് ആര് എന്നുള്ളതായിരുന്നു. ഉത്തരമായിട്ട് വരുന്നത് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു, option C.
ആറാമത്തെ ചോദ്യം, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിക്കപ്പെട്ട വർഷം. ഉത്തരമായിട്ട് വരുന്നത് 1903. ഓപ്ഷൻ എ 1903. ഏഴാമത്തെ ചോദ്യം, സാധുജന പരിപാലന സംഘം എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര് എന്നുള്ളതായിരുന്നു. ഉത്തരം അയ്യങ്കാളി. ഓപ്ഷൻ ബി അയ്യങ്കാളിയാണ് ശരിയായ ഉത്തരം. എട്ടാമത്തെ ചോദ്യം, വില്ലുവണ്ടി യാത്ര നടന്ന വർഷം. ഓപ്ഷൻ ബി 1893 എന്നുള്ളതാണ് ശരിയായ ഉത്തരം. വില്ലുവണ്ടി യാത്ര നടന്നത് 1893. ഒമ്പതാമത്തെ ചോദ്യം, സ്വദേശാഭിമാനി പത്രത്തിൻ്റെ പത്രാധിപർ ആരായിരുന്നു എന്നുള്ളതാണ്. ഓപ്ഷൻ ബി രാമകൃഷ്ണ പിള്ള എന്നുള്ളതാണ് ശരിയായ ഉത്തരം. പത്താമത്തെ ചോദ്യം, ജാതി വിവേചനത്തിനും ചൂഷണത്തിനുമെതിരെ ശബ്ദമുയർത്തിയ പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ സ്ഥാപിച്ച സംഘടന ഏത് എന്നുള്ളതായിരുന്നു. ഓപ്ഷൻ സി പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്നുള്ളതായിരുന്നു കറക്റ്റായ ഉത്തരം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. ഇനി 11-ാമത്തെ ചോദ്യം, തോൽവിറക് സമരം നടന്ന ജില്ല ഏത് എന്നുള്ളതായിരുന്നു. ഉത്തരമായിട്ട് വരുന്നത് കാസർഗോഡ്. ഓപ്ഷൻ എ കാസർഗോഡാണ് ശരിയായ ഉത്തരം. 12-ാമത്തെ ചോദ്യം, മേച്ചിൽ പുല്ല് സമരം നടന്ന ജില്ല ഏത് എന്നുള്ളതായിരുന്നു. ഉത്തരം കണ്ണൂർ. ഓപ്ഷൻ എ കണ്ണൂരാണ് ശരിയായ ഉത്തരം. 13-ാമത്തെ ചോദ്യം, ഋതുമതി എന്ന നാടകത്തിൻ്റെ രചയിതാവാര് എന്നുള്ളതായിരുന്നു. ഓപ്ഷൻ ബി പ്രേംജി എന്നുള്ളതാണ് ശരിയായ ഉത്തരം. ഋതുമതി എന്ന നാടകത്തിൻ്റെ രചയിതാവ് ഓപ്ഷൻ ബി പ്രേംജിയാണ്. 14-ാമത്തെ ചോദ്യം, ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളിൽ പെടാത്തതേത്? ദർശനമാല, ആത്മോപദേശ ശതകം, ദൈവദശകം. ഇത് മൂന്നും ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളാണ്. അപ്പം ഉത്തരമായിട്ട് വരുന്നത് ഇവയൊന്നുമല്ല എന്നുള്ളതാണ്. ഇവയൊന്നുമല്ല, ഡി ആണ് ശരി ഉത്തരം. 15-ാമത്തെ ചോദ്യം, ആലപ്പുഴ ജില്ലയിലെ കളവൻകോടത്ത് ഗുരു നടത്തിയ പ്രതിഷ്ഠ എന്തായിരുന്നു എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ഓം എന്ന് എഴുതിയ കണ്ണാടിയായിരുന്നു പ്രതിഷ്ഠ. ഇതിനൊരു കോഡുണ്ട്. കിളവൻ കണ്ണാടി നോക്കി എന്ന് ആലോചിച്ചാൽ മതി. കോഡായിട്ട് മാത്രം കാണുക. കിളവൻ കണ്ണാടി നോക്കി. ഇത്രയായിരുന്നു ചോദ്യങ്ങൾ. 15 ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയായാലും നിങ്ങളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോ തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. എല്ലാവരും നന്നായി പഠിക്കുക. All the best.